SSLC +2 പരീക്ഷകളുടെ ഫലമൊക്കെ വന്ന് വളരെ ആവേശത്തിലും സന്തോഷത്തിലുമായ ഒരു തലമുറയുടെ മുന്നിലാണ് നമ്മളിരിക്കുന്നത്. നമ്മളെന്ന് പറയുമ്പോൾ ഇന്ന് 40കൾ പിന്നിട്ടവർ എന്നർത്ഥത്തിലാണ് ഞാൻ നമ്മളെന്ന് ഉദ്ദേശിച്ചത്. 99% വിജയിച്ചവരും 80-90% വിജയമൊക്കെ നേടിയവരുമായ ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിലാണ്. വിജയമൊക്കെ നേടിയ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ വിജയിച്ച വളരെ മിടുക്കരും മിടുക്കികളും പ്രതിഭാധനരുമായ മക്കളോട് ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. അവരിത്രമേൽ മാർക്ക് കിട്ടി ജയിക്കുമ്പോൾ അവരുടെ മനസ്സിൽ വിജയത്തിൻ്റെ അഭിമാനമൊക്കെ തോന്നുന്നതോടൊപ്പം ഒരിക്കലും അത്രമേൽ തിളക്കമില്ലാത്തവരായിരുന്നു ഞങ്ങളുടെ മാതാപിതാക്കൾ എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലും കടന്നുകൂടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അടിക്കുറിപ്പുകൾ കൂടി ചേർത്ത് വെച്ച് വേണം അത്തരം ചിന്താഗതികൾ മനസ്സിൽ രൂപപ്പെടുത്താൻ. നിങ്ങൾ അക്ഷരവായനയിൽ ഒരുപാട് കരുത്തുറ്റവരാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ അനുഭവ വായന എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ അസ്തിത്വത്തിന്, നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമായ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചകളുടെ പാഠപുസ്തകം തുറന്നു നോക്കിയാൽ ഒരുപക്ഷേ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെക്കാൾ എത്രയോ എത്രയോ മുന്നിലായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഭർത്താവ് മരണപ്പെട്ടിട്ട് 25 വർഷം പിന്നിടുന്ന ഒരമ്മയെ കാണാനിടയായി. ആ 25 വർഷം പിന്നിടുന്ന അമ്മ തൻ്റെ 3 മക്കളെയും മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ അവർക്ക് വേണ്ടി ജീവിച്ച് അവരെയൊക്കെ ഉദ്യോഗസ്ഥരാക്കി ഇന്ന് അവരുടെ മക്കളോടൊപ്പം സന്തോഷമായി ജീവിക്കുന്നു. ഇന്നത്തെ കാലത്ത് തനിച്ചായി പോയാൽ മറ്റു പല ഉപാധികളും തേടുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുമ്പോൾ ആ ഉപാധികൾക്കപ്പുറത്ത് ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ തന്നിലേൽപ്പിച്ചു പോയ മക്കൾ, തൻ്റെ ചുറ്റുപാടുകൾ, അത് തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിച്ച് ഏറ്റെടുത്ത ഒരു തലമുറയാണ് നിങ്ങളുടെ രക്ഷകർത്താക്കൾ. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പരിഗണന അത് പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണത്തിലായാലും വസ്ത്രത്തിലായാലും സൗകര്യങ്ങളിലായാലും നിങ്ങൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ പ്രക്രിയയും അതിനുവേണ്ടി മുടക്കുന്ന തുകയിലൊക്കെ ചിന്തിച്ചാലും അതൊന്നും അനുഭവിക്കാനോ അതൊന്നും ലഭിച്ച ഒരു തലമുറയോ അല്ല ഞങ്ങളുടെ തലമുറ എന്നുള്ളത് ഇപ്പോഴത്തെ മക്കൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്കിന്ന് ലഭിക്കുന്ന പരിഗണനയുടെ പകുതിയെങ്കിലും അന്നത്തെ കാലത്ത് ലഭിച്ചിരുന്നെങ്കിൽ നിങ്ങളിന്ന് ഈ മാർക്ക് ലിസ്റ്റ് വാങ്ങി അമ്മയൊക്കെ എത്ര മോശം, അച്ഛനൊക്കെ എത്ര താഴെ, ഞാൻ അതിനേക്കാളൊക്കെ എത്രയോ മിടുക്കി എന്ന് ചിന്തിക്കേണ്ടി വരുമായിരുന്നില്ല. അന്നത്തെ ജീവിതക്രമത്തിൽ പ്രധാന ആവശ്യം ഇന്നത്തെ പോലെ മക്കളെ പഠിപ്പിക്കലോ അവർക്കെന്തെങ്കിലും വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊടുക്കലോ ആയിരുന്നു എന്ന് വിശ്വസിച്ചിരുന്നില്ല മഹാഭൂരിപക്ഷം പേരും.
കുറച്ചു പേർക്കൊക്കെ അത് സാധ്യമായിട്ടുണ്ടാവും. എന്നാൽ മഹാഭൂരിപക്ഷം പേരും അങ്ങനെ ആയിരുന്നില്ല. അന്നത്തെ പ്രധാന വിഷയം ഭക്ഷണം, മറ്റ് ചുറ്റുപാടുകളിലെ തൊഴിൽ, കൃഷി, പശു, ആട്, കോഴി, അതിനെ വളർത്തലുകൾ, അതുമായി ബന്ധപ്പെട്ട സംഗതികൾ, ആഹ്ലാദവും സന്തോഷവുമൊക്കെ ഒരു ഓണത്തിനോ പെരുന്നാളിനോ വിഷുവിനോ ഒക്കെയായി പരിമിതപ്പെടുത്തി മാത്രം ജീവിച്ചൊരു തലമുറയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അവരെക്കാൾ മിടുക്കരാണ് എന്ന് വിശ്വസിക്കാം. പക്ഷേ ആ മിടുക്ക് ഒരുപക്ഷെ നിങ്ങൾക്കിന്ന് ലഭിക്കുന്നത് അന്ന് ഇവർക്ക് ലഭിച്ചിരുന്നെങ്കിൽ ആ തലമുറ, ഞങ്ങളൊക്കെ അടങ്ങുന്ന തലമുറ അതിസമർത്ഥരും അതിമിടുക്കരുമാകുമായിരുന്നു എന്ന സംഗതി മറന്നു പോകരുത്. ഇന്നത്തെ വിജയം ആഘോഷിക്കാൻ നിങ്ങൾ ആവശ്യപ്പെടുന്ന പാർട്ടികൾ, യാത്രകൾ, ഒത്തുചേരലുകൾ, അതിനൊന്നുമുള്ള അവകാശം അന്നത്തെ മിടുക്കരായി ജയിച്ചവർക്ക് പോലും കിട്ടിയിരുന്നതേയില്ല. ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ ചേർത്താൽ പിന്നീട് രക്ഷകർത്താക്കൾ ചിലപ്പോൾ ആ സ്കൂളിലേക്ക് എത്തുക TC വാങ്ങാനാവും. അതും സ്കൂളിലെ അധ്യാപകർ നിർബന്ധിക്കുന്നതുകൊണ്ട്. ഇല്ലെങ്കിൽ അതും നമ്മൾ തന്നെ വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. ഇന്ന് നിങ്ങൾ പോകുമ്പോൾ അമ്മമാർ ചോദിക്കാറില്ലേ, എന്തുച്ചയ്ക്ക് കഴിക്കും, അതിന് കാശ് വേണോ, GPay ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കൂ എന്നൊക്കെ. അന്ന് ഒരു തലമുറ കഴിച്ചിരുന്നത് ഇന്ന് നിങ്ങൾ കണ്ടാൽ ദൂരേക്ക് തള്ളിക്കളയുമായിരുന്ന ഉപ്പുമാവും പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ കഞ്ഞിയും പയറുമൊക്കെ അടങ്ങുന്ന ഭക്ഷണമായിരുന്നു. പിന്നെ മറ്റെല്ലാ കാര്യങ്ങളിലും ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ഒരു സ്കൂളിലേക്ക് വരുന്ന പ്ലസ് ടുവിനോ 10ാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ സൈക്കിളിൽ വരുന്നവരെ നോക്കി കൊതിയോടെ നിൽക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളാണ് നിങ്ങളുടെ അച്ഛനമ്മമാർ. ഒരു കുട്ടിയുടെ പെട്ടി നോക്കി മനസ്സിൻ്റെ ഉള്ളിൽ സങ്കടപ്പെടാൻ മാത്രം വിധിക്കപ്പെട്ട, വീട്ടിൽ വന്ന് പറയാൻ പോലും അവകാശമില്ലാത്ത ഒരു തലമുറയാണ് ആ ത്യാഗമൊക്കെ സഹിച്ച് ഇന്ന് എത്തി നിന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നത്. അതുകൊണ്ട് അവരുടെ സ്വപ്നങ്ങളെയും അവരുടെ അഭിമാനത്തെയും നിങ്ങൾ ചവിട്ടിമെതിക്കരുത്. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഇടങ്ങൾ തേടി മുന്നോട്ട് പായുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കണം, അവരുടെ കണ്ണുകൾ നിറയുന്നുണ്ടോ എന്ന്. കാരണം അവരത്രമേൽ ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ഒരു ലക്ഷ്യതീരത്തെത്തിക്കാൻ വേണ്ടി പാടുപെടുന്നവരാണവർ. ഒരുപാട് വിനോദസഞ്ചാരങ്ങളോ യാത്രകളോ മധുവിധുവോ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളോ ഒന്നും അവരധികം അനുഭവിച്ചിട്ടില്ല. വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചൊന്നും അവർ പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും അവരുടെ മനസ്സുകൾക്ക്, ഹൃദയത്തിന് കഴിവുണ്ടായിരുന്നില്ല. കിട്ടിയ സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെട്ട് എത്തിപ്പെട്ടെടുത്ത് ഇതാണ് ജീവിതമെന്നും മറ്റൊരു ആൾട്ടർനേറ്റീവ്, വേറെന്തെങ്കിലും ഒരു മറ്റൊരു ലോകം പുറത്തുണ്ടെന്ന് പോലും ചിന്തിക്കാനോ സ്വപ്നം കാണാനോ അന്വേഷിക്കാനോ മെനക്കെടാതെ അതിനുള്ളിൽ ജീവിച്ച് തീർത്തവരാണ് അവരൊക്കെയും.
അതുകൊണ്ട് വിജയങ്ങളൊക്കെ ആഘോഷിക്കുമ്പോഴും ആ വിജയങ്ങളുടെ തിളക്കം അവരുടെ കൂടി സ്വപ്നങ്ങളുടെ തിളക്കമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊരു അപേക്ഷയുണ്ട്. ഞാനിത് പറയാൻ കാരണം, പല മക്കളും ഇങ്ങനെയൊക്കെ വിജയിച്ച ശേഷം പല രക്ഷകർത്താക്കളെയും അവർക്ക് മാർഗമില്ലാത്ത കാര്യങ്ങൾക്ക് നിർബന്ധിക്കുകയും അത് പഠിക്കണമെന്നും ഇത് പഠിക്കണമെന്നും വീട് പണയപ്പെടുത്തി വിദേശത്തേക്ക് പോകണമെന്നുമൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ചില വാർത്തകളൊക്കെ പല രക്ഷകർത്താക്കളും പങ്കുവെക്കുന്നുണ്ട്. അതൊക്കെയും ഈ പറഞ്ഞ അവരുടെ ഹൃദയം പൊടിയുന്ന, കണ്ണ് നിറയ്ക്കുന്ന അത്തരം പ്രവൃത്തികളിലൂടെ ഒരിക്കലും സഞ്ചരിച്ചു പോയിക്കൂടാ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഉല്ലാസ കേന്ദ്രങ്ങളിലോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലോ ഒക്കെ ചെല്ലുമ്പോൾ തട്ടമിട്ടതും ഇടാത്തതുമായ ഒരുപാട് പേർ ഇണകളായും പ്രണയജോഡികളായും ഒക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ പലപ്പോഴും മനസ്സിൽ ഓർക്കാറുണ്ട്, ഇവരെയൊക്കെ ഇങ്ങനെ ആക്കി തീർത്ത, എല്ലാം നഷ്ടപ്പെട്ട, ഒരുപാട് ത്യാഗം സഹിച്ച കുറേ മനുഷ്യർ എവിടെയൊക്കെയോ ഇവർ നന്നായി പഠിക്കുന്നു, വളരുന്നു എന്നോർത്ത് കാത്തിരിക്കുന്നുവല്ലോ എന്ന്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നാത്തതിൽ അത്ഭുതവും തോന്നാറുണ്ട്. ഏതായാലും ഈ ചിന്തകളൊക്കെ കൂടി ഈ വിജയകാലത്ത് ഓർമ്മയിലിരിക്കട്ടെ.